കേരള കർഷക സംഘം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പനങ്ങാട് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും നടത്തി. വളക്ഷാമം രൂക്ഷമായ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടും രാജ്യത്ത് വിതയ്ക്കൽ സമയത്ത് കൃഷിക്കാർ വളം ലഭിക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാവശ്യപ്പെട്ട് കേരള കർഷക സംഘം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എസ്.എൻ. പുരത്ത് നടത്തിയ പനങ്ങാട് പോസ്റ്റ് ഓഫീസ് മാർച്ചും ധർണയും ഏരിയ സെക്രട്ടറി എം.എസ്. മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ജൈവ കൃഷിയിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ ഇന്ത്യയിലുള്ള ജനസംഖ്യയുടെ വർധനവിനനുസരിച്ച് ഭക്ഷ്യോൽപാദനം ഉണ്ടാവണ്ടേ? ആ ഭക്ഷ്യോൽപാദനം ഇല്ലാത്ത സമയത്താണ് ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി രാസവളം ഉൾപ്പെടെ ഈ രാജ്യത്തെ കർഷകർ ഉപയോഗിച്ചു തുടങ്ങിയത്. അങ്ങനെ കർഷകർ രാസവളം ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കുന്നതിന് വേണ്ടി എല്ലാ തരത്തിലുള്ള സബ്സിഡിയും നൽകി ഗവൺമെൻറ് വലിയ പിന്തുണയാണ് നൽകിയത്. അങ്ങനെയാണ് ഈ മാറ്റം ഉണ്ടായത്. 1976 കാലഘട്ടമായപ്പോഴേക്കും ഇവിടുത്തെ രാജ്യത്തെ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യോൽപാദനം ഉണ്ടായി. പിന്നീട് നമ്മൾ കയറ്റുമതിയിലേക്ക് വന്നു. അങ്ങനെയാണ് മാറ്റം സൃഷ്ടിച്ചത്. ആ മാറ്റത്തിന് തുരങ്കം വെച്ചത് 91-ലെ കോൺഗ്രസ് ഗവൺമെൻറ്റാണ്. നരസിംഹറാവിൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റാണ് അങ്ങനെ ആഗോള ഉദാരവൽക്കരണ നയം കൊണ്ടുവന്നത്. നമ്മുടെ രാജ്യത്തേക്ക് യഥേഷ്ടം ഇറക്കുമതി ചെയ്യാം, നമ്മുടെ നാട്ടിൽ നിന്ന് മറ്റ് രാഷ്ട്രങ്ങളിലേക്ക് ഇറക്കുമതി ചെയ്യുന്നതിൻ്റെ ചുങ്കം ഉൾപ്പെടെ വർദ്ധിപ്പിച്ചു. അതിനെ ചോദ്യം ചെയ്യാൻ തയ്യാറായില്ല. ഇന്നും ലോകത്ത് നടക്കുന്നത് അത് തന്നെയാണ്.
ഏരിയ പ്രസിഡന്റ് കെ.കെ. അബീദലി അധ്യക്ഷത വഹിച്ചു. മോദി സർക്കാർ രാസവളം ഉൽപാദനം ഗണ്യമായി കുറച്ചതും ഇറക്കുമതി വർദ്ധിപ്പിച്ചതും സബ്സിഡി വെട്ടിച്ചുരുക്കിയതും കാരണം വില നിയന്ത്രണം ആഗോള കുത്തകകൾ ഏറ്റെടുത്തതോടെ വളത്തിന്റെ വില രൂക്ഷമായി വർദ്ധിച്ചു. ഓൾ ഇന്ത്യ കിസാൻ സഭ നടത്തുന്ന അഖിലേന്ത്യാ പ്രക്ഷോഭത്തിന്റെ ഭാഗമായാണ് കേരള കർഷക സംഘം പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഏരിയ ട്രഷറർ ടി.കെ. രമേശ് ബാബു സ്വാഗതം പറഞ്ഞു. ഏരിയ ഭാരവാഹികളായ ഷീല രാജ്കമൽ, K K. Vijayan, Bindu Mohanlal, K M. Salim, A S. Ajithan, C C. Jaya, C A. Naseer, Sabir Panapparambil, P K. Valsaraj, Muraleedharan K V. തുടങ്ങിയവർ സംസാരിച്ചു.